ആദിലയും നൂറയും കൂടെ അനുമോളെടുത്ത് പറയാണ് അനീഷേട്ടനുണ്ടായ മാറ്റം എന്തൊക്കെയാണെന്ന്. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പുള്ളിക്ക് എന്തോ ഒരു പ്രത്യേക ഒരു മാറ്റം, ഭയങ്കര എഫേർട്ട് ഇടുന്നുണ്ട് ഓരോ കാര്യത്തിലും അനുമോളുടെ. നൂറ പറയാണ് ഭയങ്കര കൺസേൺ പുള്ളിക്ക്. ആ ചപ്പൽ കാണാതായ സമയത്ത് നമുക്ക് ബാറ്ററിയൊക്കെ എടുത്ത് തരുന്ന അതൊക്കെ നോർമല്, പക്ഷേ ഇങ്ങനെ എല്ലാവരുടെ ഇങ്ങനെ തിരയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുളിക്കാനോ മറ്റോ പോകുന്ന സമയത്തും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പുള്ളിക്ക് ഭയങ്കര കെയറിങ് ആണെന്ന് നൂറ പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട് നമ്മൾ പിണങ്ങിയിരുന്നില്ലേ ആ സമയത്ത് പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ട് പോകുമ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഒറ്റയ്ക്കിരിക്കുമല്ലയോ, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ വന്നിട്ട് പറയും അവിടേക്ക് വന്നോളൂ, കിച്ചണിലേക്ക് വന്ന് നിൽക്കും, എല്ലാവരോടും സംസാരിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആഹാരം കഴിക്കാൻ വിളിക്കുന്നു. പിന്നെ എനിക്ക് ആഹാരം വേണ്ടെന്ന് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നതാണ്. എന്നിട്ടും പുള്ളി എനിക്കൊരു ചപ്പാത്തിയും കറിയൊക്കെ എടുത്ത് വെച്ചു. അത് പുള്ളി എന്നെ നിർബന്ധിച്ച് കൊണ്ടുപോയി കഴിപ്പിച്ചതാണ്. ഞാൻ വിചാരിച്ചു ഒറ്റയ്ക്കിരിക്കുന്നത് കൊണ്ടും എന്നെ ഒറ്റപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച് കെയർ ചെയ്യുന്നതാണെന്നാണ് വിചാരിച്ചത്. നൂറ പറയുന്നുണ്ട് നമ്മളെല്ലാം പിണങ്ങിയിരുന്ന സമയത്ത് പുള്ളി എപ്പോഴും ഇവളുടെ അടുത്ത് തന്നെ പോയി ഇവളെ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. അനുമോൾ പറയുന്നുണ്ട് അന്ന് ആ മൈജി കോർണറിൽ ഞാനിരുന്നില്ലേ, നിങ്ങളെല്ലാം കൂടെ വന്ന് എന്നെ ഷൗട്ട് ചെയ്തില്ലേ, അവിടെയും പുള്ളി വന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു പറഞ്ഞിട്ട് അനുമോൾ ചിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ് ചേട്ടനോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് പുള്ളിയുടെ കുടയിൽ കയറി ഞാൻ അപ്പുറത്ത് പോയിരുന്ന് സംസാരിച്ചെന്ന് പറഞ്ഞു. പക്ഷെ അന്നൊന്നും അനുമോൾക്ക് അറിയത്തില്ലല്ലോ അനീഷ് ഇങ്ങനൊരു കാര്യം മനസ്സിൽ കൊണ്ട് നടക്കുവാണെന്ന്. നമുക്കിതെല്ലാം എവിഡൻ്റ് ആണെന്ന് നൂറ പറയുന്നുണ്ട്. അപ്പം അനുമോൾ പറയാണ് ഇതൊന്നും നമുക്ക് മനസ്സിലായില്ല. മീറ്റിങ്ങിലൊക്കെ എനിക്ക് എതിരായിട്ട് നിങ്ങൾ പറയുമ്പം പുള്ളി എനിക്ക് സപ്പോർട്ടായിട്ടാണ് സംസാരിക്കുന്നത്. നൂറ പറയാണ് അത് അപ്പം മാത്രമല്ല, അതിന് മുന്നേ തൊട്ടേ തുടങ്ങിയിരിക്കുന്നത്. ഞാൻ ഇമോജികളിട്ടില്ലേ, അതിന് ശേഷം കുറേ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ആദില പറയാം എനിക്ക് തോന്നുന്ന ഇമോജിയാ പണി പറ്റിച്ചത്. പുള്ളി ഇതെല്ലാം അങ്ങ് സീരിയസ് ആക്കി എടുത്തു എന്ന് നൂറ പറയുന്നു. പുള്ളി എല്ലാം സീരിയസ് ആക്കി എടുത്തെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നു പുള്ളി സീരിയസ് ആയിട്ട് എടുക്കുമെന്ന് ഞാൻ അറിഞ്ഞോ, ഇനി എന്ത് ചെയ്യും മല്ലയ്യാന്ന് ചോദിക്കുന്നുണ്ട് അനുമോള്. അത് പറഞ്ഞല്ലോ, നീ പ്രോപ്പറായിട്ട് റെസ്പോൺസ് കൊടുത്താൽ മതി, നമ്മൾ പറഞ്ഞു തീർത്തല്ലോ അത്. നിന്റെ സൈഡിൽ നിന്ന് തന്നെ ഒരു പ്രോപ്പർ കൺക്ലൂഷൻ കൊടുക്ക്, ഇതാണ് ചേട്ടാന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെ ആദില പറയുകയാണേ വിഷമിക്കുകയൊന്നും ചെയ്യല്ലേ കേട്ടോ എന്നൊക്കെ പറയണം എന്ന് നൂറ പറയുന്നു. നിങ്ങൾ സംസാരിക്കുമെന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്. അപ്പം ആദില പറയുന്നുണ്ട് നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ സംസാരിക്കാം, പക്ഷെ ഞങ്ങൾ പറയുന്നതിൽ ബെറ്റർ നീ പറയുന്നതായിരിക്കും. അപ്പം അനുമോള് പറഞ്ഞു ഇവിടെ ക്യാമറയൊക്കെ ഉണ്ട്, എനിക്ക് പാടാ. അന്നേരം ആദില പറയുന്നു ഞങ്ങൾ പറയുമ്പോഴെന്താ ക്യാമറ ഇല്ലേ? നൂറ പറയുന്നുണ്ട് ഞങ്ങളുമായിട്ട് ആ പുള്ളി ഈ കാര്യം ഡിസ്കസ് ചെയ്യാൻ സാധ്യതയില്ല, നീയുമായിട്ട് തന്നെ സംസാരിക്കത്തുള്ളൂ. ആദില പറയുന്നുണ്ട് നീ പറ. അപ്പം അനുമോള് പറയാം എനിക്ക് പേടിയാ, പുള്ളി ഒന്നും ചെയ്യൂല, ടാസ്ക് അല്ല കടിക്കാൻ, ഇനി ആകെ 5 ദിവസം കൂടിയല്ലേ ഉള്ളൂ, അന്നേരം അത് കഴിഞ്ഞിട്ട് സംസാരിച്ചാലോ? അനുമോള് പറഞ്ഞപ്പം നൂറ പറയുന്നുണ്ട് നിൻ്റെ ഇഷ്ടം, നീ എതിർക്കുന്നത് കൊണ്ട് പുറത്ത് വേറെ വ്യാഖ്യാനങ്ങൾ വരും, ഫിനാലെ അടുക്കുന്നത് കൊണ്ട് അനീഷേട്ടൻ്റെ ഫാൻസിനെ പേടിച്ചിട്ട് അത് പ്രശ്നമാക്കണ്ടെന്ന് വെച്ചിട്ട് അതാ സംഗതി എന്ന് വരുത്തോളെന്ന് ആദില പറയുന്നുണ്ട്. നമുക്കവിടെ സംസാരിച്ചിരിക്കുമ്പോഴേ ലൈഫ് പാർട്ട്ണറെ പറ്റിയൊക്കെ ഒന്ന് സംസാരിക്കാമെന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പം ആദില പറയാണ് നീ വേണമെങ്കിൽ പോയി സംസാരിക്കും, നേരെ പിടിക്കുന്ന കണക്ക് പറയത്തില്ല, ഇനി വളച്ച് പിടിക്കുകയെന്ന് പറയുന്നുണ്ട്. ഈ കാര്യത്തിൽ ആരുടെ അഭിപ്രായമാണ് കറക്റ്റ് കേൾക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ബിഗ് ബോസിനോട് പറഞ്ഞാലോ? അന്നേരം ആദിൽ പറയാം, പിന്നെ ബിഗ് ബോസ് ബ്രോക്കർ പണിക്കിരിക്കുകയല്ലേ. നൂറ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയട്ടെ, ഇതിങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ, ഇപ്പം സംസാരിക്കേണ്ട, പുറത്തിറങ്ങിയിട്ട് സംസാരിച്ചാൽ മതി. അപ്പോൾ അനുമോളും പറയുന്നുണ്ട്, ഞാനും അതാ പറയുന്നത്.